ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിക്കേണ്ടതിന് ഓരോരുത്തരെയും ദൈവം ബലപ്പെടുത്തട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 6-ാം വാക്യം വായിക്കുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 6-ാം വാക്യം. ഇങ്ങനെ മിദ്യാന്യരാൽ ഇസ്രായേൽ ഏറ്റവും ക്ഷയിച്ചു, ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. ബൈബിൾ പറയുന്നു, ഇങ്ങനെ മിദ്യാന്യരാൽ ഇസ്രായേൽ ഏറ്റവും ക്ഷയിച്ചു, ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. പ്രതിസന്ധികളുടെ മുൻപിൽ, പ്രശ്നങ്ങളുടെ മുൻപിൽ ദൈവത്തോട് കരയുകയും ദൈവത്തോട് അടുത്ത് വരികയും ചെയ്യുന്ന ദൈവജനത്തെ ഈ വാക്യത്തിനകത്ത് നമുക്ക് ദർശിക്കുവാനായി കഴിയും. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, ശത്രു പ്രബലമാകുവാനായി തുടങ്ങി. ഇസ്രായേൽ ജനം വിതയ്ക്കുകയും ആ വിതയ്ക്കുന്ന വിളവ് നശിപ്പിക്കേണ്ടതിന് നാല് ഭാഗത്തു നിന്നും ശത്രു കയറി വന്ന് അവരെ ഞെരുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. 6-ാം അധ്യായം 1-ാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ദൈവം അറിയാതെ അവർക്ക് പ്രതികൂലങ്ങൾ വന്നു എന്നല്ല എഴുതിയിരിക്കുന്നത്. 1-ാം വാക്യത്തിനകത്ത് പറയുന്നത് 7 സംവത്സരം മിദ്യാന്റെ കയ്യിൽ യഹോവ അവരെ ഏൽപ്പിച്ചു. അങ്ങനെ ശത്രുവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നവനാണോ ദൈവം? ഈ ഭാഗം നമ്മൾ വായിച്ചാൽ അറിയാം എന്തുകൊണ്ടാണ് ഇവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും തലപൊക്കുവാനായി തുടങ്ങിയത്. 8ഉം 9ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ അവർക്ക് വേണ്ടി ദൈവം ചെയ്ത വലിയ പ്രവൃത്തികളെ വിവരിച്ചെഴുതിയിട്ടുണ്ട്. എന്നാൽ ഈ വലിയ അത്ഭുതങ്ങളും ദൈവപ്രവൃത്തികളും ഒക്കെ ഇവർ കണ്ടു എങ്കിലും ഇവർ ദൈവത്തിന്റെ വാക്കുകളെ കേട്ടില്ല.
6-ാം അധ്യായം 10-ാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, യഹോവയായ ഞാൻ നിങ്ങളുടെ ദൈവമാകുന്നു എന്നും നിങ്ങൾ പാർക്കുന്ന ദേശത്തുള്ള അമോന്യരുടെ ദേവന്മാരെ ഭജിക്കരുത് എന്നും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചു. നിങ്ങളോ എൻ്റെ വാക്ക് കേട്ടില്ല. പ്രിയരെ, ക്രിസ്തീയ ജീവിതയാത്രയിൽ പലപ്പോഴും പലതും ദൈവം നമ്മളോട് കൽപ്പിക്കുകയും ആവശ്യപ്പെടുകയും പറയുകയുമൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ സ്വന്തം സൗകര്യം നോക്കിയിട്ട് പലപ്പോഴും ദൈവാലോചനകളെ നമ്മൾ മറന്നു കളയും. വലിയ പ്രതിസന്ധികളിൽ നിന്ന് വിടുവിച്ചവർ, വലിയ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വന്നവർ, ശത്രു തകർത്ത് തരിപ്പണമാക്കി വച്ചിരുന്ന അനുഭവങ്ങളിൽ നിന്ന് അത്ഭുതകരമായി വീണ്ടെടുപ്പ് അനുഭവിച്ച ജനം, വിതയ്ക്കുന്നതൊന്നും കൊയ്തെടുക്കുവാൻ കഴിയാതെ ദാരിദ്ര്യവും പേറി മിദ്യാന്യരുടെ ഇടയിൽ അപമാന വിഷയമായി കിടന്ന ജനത്തെ വലിയ വീണ്ടെടുപ്പിലൂടെ ദൈവം പുറത്തു കൊണ്ടുവന്നു. എന്നാൽ ഈ വീണ്ടെടുപ്പും ദൈവപ്രവൃത്തിയുമൊക്കെ വേഗത്തിൽ മറന്നു കളഞ്ഞിട്ട് ജാതികളിൽ ഒരാളായി, അഥവാ ജാതികളെ പോലെ എന്തും ചെയ്യുവാൻ മടിയില്ലാതെ അവരുടെ ജീവിതം അധപ്പതിക്കുവാനിടയായി തീർന്നു. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് നമ്മുടെ ജീവിതങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാമോ? ഓർമ്മ വച്ച നാള് മുതൽ ഇന്ന് വരെ ദൈവം നമ്മെ നടത്തിയ വിധങ്ങൾ, ദൈവം നമ്മെ വിടുവിച്ചത്, മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത്, കുടുംബത്തെ മാനിച്ചത്, കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ചത്, വഴികളെ ദൈവം തുറന്നു തന്നത് ഓർത്താൽ എത്ര സ്തുതിച്ചാലും എത്ര നന്ദി പറഞ്ഞാലും എത്ര ദൈവത്തെ ആരാധിച്ചാലും മതി വരത്തില്ല. എന്നാൽ ഇസ്രായേൽ ജനത്തെ കൂട്ട് പലപ്പോഴും ദൈവാലോചനകൾക്ക് കൊടുക്കേണ്ട വില നമ്മൾ കൊടുത്തില്ല. ദൈവശബ്ദത്തിന് മുൻപിൽ പലപ്പോഴും സമ്പൂർണ്ണം ഏൽപ്പിക്കുവാൻ നമുക്ക് കഴിഞ്ഞില്ല. ദൈവത്തിന്റെ വഴികളെ വിട്ട് നമ്മുടേതായ വഴികളിൽ പലപ്പോഴും നമ്മൾ മുൻപോട്ട് പോകുവാനായി തുടങ്ങി. പ്രിയരെ, ഈ പ്രഭാതം നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യുവാനുള്ള മണിക്കൂറുകളായി തീരാം. എന്നാൽ മിദ്യാന്യർ പ്രബലരായി തീർന്നപ്പോൾ ഇസ്രായേൽ ജനം ക്ഷയിക്കുവാനായി തുടങ്ങിയപ്പോൾ അവർ ദൈവത്തോട് നിലവിളിക്കുവാൻ തുടങ്ങി. ആമേൻ. ഏതെങ്കിലുമൊക്കെ വിഷയങ്ങളിൽ ദൈവത്തിൽ നിന്ന് അകന്നെങ്കിൽ ഒരിക്കൽ കൂടെ നമ്മിലേക്ക് തിരിഞ്ഞു നോക്കാമോ? ദൈവത്തോടടുത്തു വരുവാൻ, ദൈവത്തോട് നിലവിളിക്കുവാൻ, ഏറ്റുപറയുവാൻ, ഉപേക്ഷിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഈ പ്രതിസന്ധികളുടെ നടുവിൽ അവർ കിടക്കുമ്പോൾ, മിദ്യാന്യർ പ്രബലരായി മാറിയപ്പോൾ, വിതയ്ക്കുന്നതൊന്നും കൊയ്യുവാൻ കഴിയാതിരിക്കുമ്പോൾ, ശത്രു അവരുടെ വിതയെ നശിപ്പിച്ചു കളഞ്ഞെന്നാണ് എഴുതിയിരിക്കുന്നത്. 6-ാം അധ്യായം 3-ാം വാക്യം വായിക്കുമ്പോൾ, ഇസ്രായേൽ വിതച്ചിരിക്കുമ്പോൾ മിദ്യാന്യരും അമേലേക്യരും കിഴക്കേ ദേശക്കാരും അവരുടെ നേരെ വരും. അവർ അവർക്ക് വിരോധമായി പാളയമിറങ്ങി ഗസ വരെ നാട്ടിലെ വിള നശിപ്പിക്കും. ആമേൻ. ഇസ്രായേലിന് ആഹാരമോ ആടോ മാടോ കഴുതയോ ഒന്നും ശേഷിച്ചിരിക്കയില്ല. നോക്ക്, ദൈവത്തിൽ നിന്ന് അകന്നുപോയ ജനം ദൈവിക കൽപ്പനകൾ അനുസരിക്കാതെ മുൻപോട്ട് പോയപ്പോൾ സ്വന്തം സുഖവും സൗകര്യങ്ങളും നോക്കി ദൈവിക വാക്കുകൾക്ക് വില കൽപ്പിക്കാതിരുന്നപ്പോൾ ശത്രു അവരെ കീഴ്പ്പെടുത്തുവാൻ തുടങ്ങി. പാടുപെട്ട് വിതയ്ക്കുമെങ്കിലും കൊയ്യുവാൻ കഴിയാതെ നിരാശയോടെ അവരിയ്ക്കുകയാണ്. 6-ാം വാക്യത്തിനകത്ത് പറയുന്നു, ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. പ്രിയരെ, നമ്മുടെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കി ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞ ദൈവത്തോട് നിലവിളിക്കുവാൻ തുടങ്ങാമോ? ദൈവത്തോട് കരയാൻ തുടങ്ങാമോ? ദൈവത്തോട് അടുത്ത് വരുവാൻ തുടങ്ങാമോ? ഇതൊരു മടങ്ങി വരവിന്റെ പ്രഭാതമായി തീരട്ടെ. ചിലത് തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ കഴിയുന്ന നല്ലൊരവസരമായി തീരട്ടെ ഈ സന്ദേശം. അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങുമ്പോൾ ബൈബിൾ പറയുകയാ, അവരുടെ ഇടയിൽ നിന്ന് ഇവരുടെ ഉദ്ധാരണത്തിന് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി, ജയത്തിന് വേണ്ടി ദൈവം ഒരുവനെ എഴുന്നേൽപ്പിക്കുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ഒരു വഴി തുറക്കും. ഉദ്ധാരണത്തിന് വേണ്ടി ദൈവം ഒരു വാതിൽ തുറന്നിടും. രക്ഷയ്ക്ക് വേണ്ടി എന്തൊക്കെയോ ചിലത് ദൈവം നമുക്ക് വേണ്ടി ചെയ്യും. പ്രതിസന്ധികളുടെ നടുവിൽ, ഭാരങ്ങളുടെയും നിരാശകളുടെയും നടുവിൽ അവർ ദൈവമുഖത്തേക്ക് നോക്കി കരയാനായി തുടങ്ങി. മിദ്യാന്യർ അവരുടെ നടുവിൽ അവരെ കൊള്ളയടിച്ചുകൊണ്ട് തകർത്തുകൊണ്ട് ആധിക്യം പ്രാപിച്ചപ്പോൾ മറ്റൊരു വഴിയും അവരുടെ മുൻപിലില്ല. അവർ ദൈവത്തോട് കരയുവാനായി തുടങ്ങി. ഇനിയും പ്രിയരെ, ഈ തകർന്ന അനുഭവത്തിൽ മുൻപിലേക്ക് പോകാതെ ദൈവത്തോട് കരയുവാനും പ്രാർത്ഥിക്കുവാനും ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുവാനും ഈ പ്രഭാതം നമുക്ക് മാറ്റിവെക്കാമോ? ദൈവമൊരു ഗിദയോനോട് ഇടപെടുവാനായി തുടങ്ങി. എൻ്റെ ഭാഷയിൽ ഞാൻ പറയാം, ഇവരുടെ ഉദ്ധാരണത്തിന് വേണ്ടി ദൈവം ഒരു വഴിയെ തുറക്കുവാനിടയായി തീർന്നു. ആമേൻ. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി അവരുടെ ഇടയിൽ വെളിപ്പെടുവാൻ തുടങ്ങി. മിദ്യാന്യരെ തകർത്തെറിഞ്ഞ് മിദ്യാനിയ ശക്തികളെ നാട്ടിൽ നോട്ടിച്ച് അവർക്ക് ജയം കൊടുക്കേണ്ടതിന് ഗിദയോനെ ദൈവം എഴുന്നേൽപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ചില വഴികളെ ദൈവം തുറക്കും, ചില വാതിലുകളെ ദൈവം തുറന്നിട്ട് തരും, ചില വ്യക്തികളെ നിങ്ങൾക്ക് അനുകൂലമായി ദൈവം എഴുന്നേൽപ്പിക്കും. ഇന്ന് പകൽ വിശ്വസിക്കാമോ? ദൈവത്തോട് കരയാനും പ്രാർത്ഥിക്കാനും അടുത്തു വരുവാനും നമ്മൾ തയ്യാറായാൽ വലിയ ദൈവപ്രവർത്തികൾ വെളിപ്പെടുവാനിടയായി തീരും. മിദ്യാന്യരെ തകർത്തുകൊണ്ട് ഇസ്രായേലിന് ജയത്തെ നൽകി കൊടുക്കേണ്ടതിന് ഒരുവനെ ദൈവം എഴുന്നേൽപ്പിച്ചു. ചില ദൈവപ്രവർത്തികൾ ദൈവം ആരംഭിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരുടെ മീതെയും ദൈവത്തിന്റെ കൃപ കൃപമേൽ കൃപയായി വെളിപ്പെടുന്നത് കൊണ്ട് നന്ദി. ചില ഉദ്ധാരണങ്ങൾ, ചില വിടുതലുകൾ, ചില മിദ്യാനിയ ശക്തികളുടെ മീതെയുള്ള ജയം ഇന്ന് പകൽ സ്വർഗം കൊടുക്കുന്നത് കൊണ്ട് നന്ദി. കരുണയുള്ള കരങ്ങളിൽ വഹിക്കും അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.